8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമസ്കാരം, W Vision News അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കാളികാവ് പഞ്ചായത്തിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗഫൂറിന്റെ ദാരുണമായ അന്ത്യത്തിന് ശേഷം ഞങ്ങൾ വളരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടുക എന്നുള്ളതാണ്. ജനങ്ങൾ ഭയത്തിലാണ്, ആശങ്കയിലാണ്. അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി ഉണ്ടാവണം എന്നാണ് ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത്. മാത്രവുമല്ല, ഗുരുതരമായ വീഴ്ച വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ആരുടെ ഭാഗത്തുനിന്നാണ് എന്ന് പ്രത്യേകം അന്വേഷിക്കണം എന്ന് സൂചിപ്പിക്കുകയും ചെയ്തു എന്നല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രത്യേകിച്ച് നടപടിയെടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ആരുടെ ഭാഗത്താണ് വീഴ്ച വന്നിട്ടുള്ളത്, അവരുടെ പേരിൽ നടപടിയെടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ഇന്ന് സർവകക്ഷി യോഗം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ പ്രദേശത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് വലിയ രീതിയിൽ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കടുവയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതായിട്ട് അറിയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വലിയ ഓപ്പറേഷൻ നടക്കുന്നതിനിടയിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന DFOയെ സ്ഥലം മാറ്റിക്കഴിഞ്ഞാൽ അത് ഈ ഒരു ദൗത്യത്തിനെ ബാധിക്കരുത് എന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ആരെ സ്ഥലം മാറ്റണം, ആരെ സ്ഥലം മാറ്റേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഗവൺമെന്റാണ്. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, DFOയെ മാത്രം സ്ഥലം മാറ്റിക്കൊണ്ട് ഈ ഒരു കാര്യത്തിൽ നിന്ന് കൈ കഴുകാമെന്ന് മന്ത്രി വിചാരിക്കരുത്. കാരണം 2 മാസം മുമ്പ് ഞാൻ മന്ത്രിയോട് നേരിട്ടും നിയമസഭയിലും പറഞ്ഞതാണ്, വളരെ ഗൗരവതരമാണ് കാര്യം, കടുവ സാന്നിധ്യമുണ്ട്, അതുകൊണ്ട് നടപടി ഉണ്ടാവണമെന്ന് പറഞ്ഞപ്പോൾ മന്ത്രി അതിനകത്ത് യാതൊരു നടപടി എടുത്തില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഒന്നാം പ്രതി യഥാർത്ഥത്തിൽ മന്ത്രിയാണ് എന്നുള്ള കാര്യം സംശയമില്ല. ആ മന്ത്രി സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതിനു പകരം മറ്റു താഴെയിടയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുത്തുകൊണ്ട് കൈ കഴുകി രക്ഷപ്പെടാമെന്ന് ഒരിക്കലും മന്ത്രി ധരിക്കരുത്. കാരണം ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പോലും, പറയുമ്പോൾ പോലും അതിനാവശ്യമായ സൗകര്യങ്ങൾ വനം വകുപ്പ് താഴെത്തട്ടിലേക്ക് നൽകുന്നില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. താഴെത്തട്ടിൽ ഉദ്യോഗസ്ഥന്മാർ ഈ ഒരു കാര്യം കാണിച്ച് വനം വകുപ്പിന് എഴുതുകയും അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഉണ്ടാവണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ട് പോലും അതിനോടൊക്കെ മുഖം തിരിച്ച് നിന്നത് ഗവൺമെന്റാണ്, മന്ത്രിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് അടിവരയിട്ട് പറയുന്നു, ഇക്കാര്യത്തിൽ ഒന്നാം പ്രതി വനം വകുപ്പ് മന്ത്രി ശ്രീ ശശീന്ദ്രനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ആരുടെയെങ്കിലും ചുമലിൽ ഇത്തരം കാര്യങ്ങൾ കെട്ടിവെച്ചുകൊണ്ട് അദ്ദേഹം സ്വയം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയാമെന്ന് അദ്ദേഹം ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് എന്ന് സൂചിപ്പിക്കുകയാണ്.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.